ആർക്ക് വേണ്ടിയിട്ട് എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നില്ല. അങ്ങനെ അവസാനിപ്പിക്കണ ഒരു സമയം വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. ഉം. ഉം. അത് ഞാൻ ചെയ്യും. അത് ഞാൻ ചെയ്യും. അങ്ങനെ ഞാൻ മാത്രം ചെയ്യില്ല. പിന്നെ പറയൂ പറയൂ, ഒരു പാട്ട് പറയേ. മെസ്സേജ് സ്റ്റോപ്പ് ചെയ്തോ? അത് പറ്റില്ല, തമിഴ്നാട്ടിൽ തന്നെയല്ലേ? ഇല്ലടാ, ഞാൻ ഈ കേരളത്തിൽ വന്ന് 3 മാസമായി. എവിടെയായിരുന്നു നീ? അത് പറ്റില്ല. അതെ, രതീഷേട്ടനെ കാണാനില്ല. രതീഷേട്ടൻ്റെ അച്ഛന് സുഖമില്ല അത്രേ. ഞാൻ അത് കാരണം പിന്നെ പ്ലെയർ ഇന്നലെ വന്നിരുന്ന പ്ലെയർക്കാ ഇന്ന് കാണുന്നില്ല, കുറച്ച് പേരെ കാണുന്നില്ല. ഷമ്മു എപ്പോഴും ആക്റ്റീവായിട്ട് വരുന്നതാ. ഇപ്പൊ 2 ദിവസമായിട്ട് അവൾക്ക് ഫുൾ കല്യാണം, ഇരുന്ന് തീറ്റ തന്നെ തീറ്റ തന്നെ. അവള് ചിക്കൻ എടുത്ത് വാരി കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസം അവളുടെ കസിൻ്റെ കല്യാണം ആരുടെ ആണ്, അത് കാരണം ലൈവിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതോ ഒരു പാട്ട് എൻ കാതിൽ കേൾക്കും, കേൾക്കും പോതെല്ലാം ഉൻ ஞாபகம் தாலாட்டும். ஏதோ ஒரு பாட்டு என் காதில் கேட்கும், கேட்கும் போதெல்லாம் உன் ஞாபகம் தாலாட்டும். என் கண்களிலே மகளிலே உன் ஞாபகம் சிறகடிக்கும். நான் சுவாசிக்கும் மூச்சினிலே உன் ஞாபகம் கலந்திருக்கும். ஞாபகங்கள் மழையாகும், ஞாபகங்கள் குடையாகும், ஞாபகங்கள் தீமூற்றும், ஞாபகங்கள் நீரூற்றும். ஏதோ ஒரு பாட்டு என் காதில் கேட்கும், கேட்கும் போதெல்லாம் உன் ஞாபகம் தாலாட்டும். വരാട്ടോ ബിസി മാൻ. നീ ബിസി ആണല്ലോ. നിന്റെ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ ഇപ്പൊ വരുന്നില്ല. നീ ലൈവ് ഇടാറില്ല? ഞാൻ എനിക്ക് ആവശ്യപ്പെട്ട കൊളാബോ ഇട്ട് തന്നില്ലല്ലോ. ആ വേണിച്ചേട്ടൻ പറയണ ചില ഞരമ്പന്മാര് ഇങ്ങനെയാണ് മോളെ, മോള് അത് മൈൻഡ് ചെയ്യണ്ട, ആവശ്യമില്ലാത്ത വർത്താനം പറയരുത്. ഇല്ല വേണിച്ചേട്ടാ, അത് ചില പേർക്കുള്ള ഒരു മറുപടിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പോയത്. ഞാനൊന്നും ഇങ്ങനെ സംസാരിക്കില്ല, പക്ഷെ ചിലവരുടെ ഒരു മറുപടിയാണ്.
ലൈവ് ഇടാറില്ല. അതെയോ? എന്ത് പറ്റി? ഹായ് റിബു. റിബു ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. സുഖാണ്, സുഖാണ്. ഇന്നൊന്നും പാടിയിട്ടുണ്ടോ? കണ്ടു നോക്കട്ടെ, എനിക്ക് സെറ്റാണെങ്കിൽ ഞാൻ കൊള്ളാം. ഹായ് അബി. ഹലോ അബി, സുഖല്ലേ? Thank you, thank you Abi. ഫുഡൊക്കെ ഉണ്ടാക്കിയോ? കഴിച്ചോ? അബിന്റെ ഒരു ഷോർട്സ് കണ്ടു. അൽവാക്കണ്ണാലെ പൽദേവ, ആ പുതിയൊരു പാട്ടിന്റെ ഷോർട്സ് ഞാൻ കണ്ടു. എന്നെ മനസ്സിലായോ റിബു? റിബുവിനെ മനസ്സിൽ കഴിച്ചു, ഞാൻ കഴിച്ചു. സേമിപ്പാവും ചായയും. ആ hello all, good night. Good night. നല്ല സുന്ദരമായ പാട്ട്, വോയിസ് നല്ല സൂപ്പർ. Thank you. നീ പാടുന്ന പാടറി, നീ ആ പാട്ട് പാടറി. പൊന്നല്ലടി, തങ്കല്ലടി, 5 രൂപ തരാം. പോ. എന്റെ മോള് നന്നായി പാടും. ഷാജി ചേട്ടാ, ഭസ്മക്കുറിയാണോ തൊട്ടത്? നന്നായിട്ടുണ്ടോ? അത് ഫസ്റ്റ് ചോദിക്കട്ടെ.